അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബിസ്മി സൈദലവിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്ന മുതലുകൾ വാങ്ങിക്കോളിട്ടാ. പൈസ ഉള്ളവർ വാങ്ങിക്കോളി, മാസ വരുമാനമുള്ളതാണ്. 47 ലക്ഷം രൂപയ്ക്ക് 15 സെന്റ് സ്ഥലത്ത് നല്ലൊരു കമ്പനി തരാൻ പോവുകയാണ്. 47 ലക്ഷം റുപ്യ ലാസ്റ്റ് റേറ്റാണ്. 50 55ഒക്കെ പറഞ്ഞ സാധനമാണ് നമ്മൾ 47 ലക്ഷത്തിൽ തരാൻ പോകുന്നത്. മാസവാടകയാണെങ്കിൽ 25,000 റുപ്യ കിട്ടും. അപ്പോൾ ഏതെങ്കിലും പ്രവാസികൾക്കൊക്കെ വാങ്ങിയിട്ടിട്ട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കമ്പനിയാണ്. ഇത് മുതലിങ്ങനെ കാണണങ്ങൾ. ഇത് എവിടെയെന്ന് അറിയങ്ങൾ? നമ്മുടെ ഒറ്റപ്പാലുണ്ടല്ലോ, ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട് റോഡാണിത്. ഒറ്റപ്പാലത്ത് കറക്റ്റ് ഇവിടേക്കുള്ള ദൂരം 4.5 കിലോമീറ്ററാണ്. മുരിക്കുംപറ്റ എത്തുന്നതിന് മുമ്പ് പ്ലാത്തറ കഴിഞ്ഞുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മുടെ കമ്പനി എവിടെയെന്ന് കാണണ്ടേ നിങ്ങൾക്ക്? ഇതാ ഇത് കാണിച്ചു കൊടുത്താൽ, ഇവിടുത്തെ കാണിച്ചു കൊടുത്താൽ, ഇതാ സെക്കൻഡ് ഫ്ലോട്ട്. സെക്കൻഡ് ഫ്ലോട്ട് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു, ആ വണ്ടിയുടെ മുമ്പിലായതുകൊണ്ട്. ഇതാ അതാണ് കമ്പനി കേട്ടോ. അപ്പം ഇനി നമുക്ക് കമ്പനിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കടക്കാം. കാരണം ഈ മെയിൻ റോഡിൽ നിന്ന് 20 മീറ്ററേ ഉള്ളൂ ഈ വീടിൻ്റെ ബാക്കിൽ. അപ്പുറത്തെ ആ വീട് കാണിച്ചു കൊടുത്താൽ, ആ വീട് കാണിച്ചു കൊടുത്താൽ ആ വീട്ടുകാരൻ്റെ കമ്പനിയാണ്, അതിന് തൊട്ട ബാക്കിലാണ്. പ്രിയപ്പെട്ട അബീബികൾ അങ്ങോട്ട് പോന്നോളിട്ടില്ല ഇൻഷാ അല്ലാ. അപ്പോൾ കമ്പനി ഒന്ന് കാണാൻ പോയിട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് റോഡ്. കണ്ടില്ലേ നിങ്ങൾ എൻ്റെ വണ്ടി നിൽക്കുന്നത്? ഇത് റോഡ്, ആ വാഹനം പോയത് റോഡ്. ആ റോട്ടും വന്നും കണ്ട് 20 മീറ്റർ ദൂരാണ്. അത് 12 അടി വഴി ഇത് നിങ്ങൾ തരികയാണ്. ഈ കമ്പനിയിലേക്ക് പ്രത്യേകമായിട്ടുള്ള എൻട്രൻസ് ആണ് കണ്ടോ. ഇതാ ഇതിലേക്കുള്ള വഴി. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ 12 അടി എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യത്തിലുള്ള വഴിയാണ് തരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ കമ്പനിയുടെ തൊട്ട് മുന്നിലുള്ള ഒരു വീടാണ്, ഇപ്പുറത്തൊരു ക്വാർട്ടേഴ്സാണ്. അതൊക്കെ ഇതിൻ്റെ ഓണർ തന്നെ. പക്ഷെ ഇത് അർജൻറ്റായിട്ടാണ് ഈ കമ്പനി ബുക്കുന്നത്. ഈ കമ്പനിയിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ ആ വലിപ്പം പുറമെന്നൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ല ഷീറ്റ് കാര്യങ്ങൾ, അതേപോലെ തന്നെ പണിക്കാർക്ക് താമസിക്കാനുള്ള റൂം കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കമ്പനി. ഇതല്ലേ നിങ്ങൾ. ഇത് മാസം നമുക്ക് 25,000 ഉറുപ്പ്യ വാടക കിട്ടും. ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഇതാ പ്ലാസ്റ്റിക് കമ്പനിയാണ്, കണ്ടില്ലേ? പ്ലാസ്റ്റിക്കിൻ്റെ കമ്പനിയാണ്. ഈ തലക്കുന്ന തല വരണ്ട്. അപ്പോൾ 15 സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 15 സെൻറ്റ് സ്ഥലത്തിന് തന്നെ ഇവിടെ എന്ത് വില ഉണ്ടെന്ന് അറിയുങ്ങൾ? ഇവിടെ സെൻറ്റിന് 3 റുപ്യ വില ഉണ്ട്. ഈ സെക്കൻഡ് ഫ്ലോട്ട്. ഫസ്റ്റ് ഫ്ലോട്ട് ഇവിടെ 5 റുപ്യ വില. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വിലയുള്ളൂ. പിന്നെ ഈ കമ്പനി ഉണ്ടാക്കിയ ആധുനിക സൗകര്യങ്ങളെല്ലാം നമുക്കിതിൽ ഫ്രീ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ 47 ലക്ഷം നമ്മൾ ഫൈനൽ റേറ്റാണ് പറഞ്ഞത് അല്ലേ? സമചതുരമായിട്ടുള്ള സ്ഥലമാണ് അല്ലേ നിങ്ങൾ? സമചതുരം എന്ന് പറഞ്ഞാൽ സമചതുരം തന്നെയാണ്. ചിലപ്പോൾ വീട് വെക്കാൻ വേണ്ടിയൊക്കെ ആൾക്കാർ ഇത് വാങ്ങും, ഒരു കമ്പനിയുടെ മാറ്റി കളി. കാരണം അത്രയ്ക്ക് സ്ഥലത്തിന് വില ഉണ്ട് ഇവിടെ. കണ്ടോ, 3 ഫേസ് കണക്ഷൻ ഉണ്ട്. ഈ ഭാഗത്ത് കാണിച്ചു കൊടുക്കട്ടോ, ഈ ഭാഗത്തേക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. 3 ഫേസ് കണക്ഷൻ ഉണ്ട്, കണ്ടില്ലേ നിങ്ങൾ?
ഇതിന് മുകളിലാണ് പണിക്കാർക്ക് താമസിക്കാനുള്ള റൂമുകളും കാര്യങ്ങളൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ ഗോഡൗണാണ്. നിങ്ങൾ എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുക്കുക. ഓഫീസ് റൂമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, സ്റ്റാഫുകൾക്ക് താമസിക്കാനുള്ള റൂമുണ്ട്, മെഷീൻ ഉണ്ട്. ഇതാ ഈ മെഷീൻ അടക്കം പെടും കേട്ടോ. ഇത് കാണിച്ചു കൊടുക്ക്. ഇവിടെ ഉള്ളിൽ വന്ന് കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ടൊന്ന് വന്ന് കാണിച്ചു കൊടുക്ക്. ഈ മെഷീൻ അടക്കം പെടും. ഇങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയതാണ് 47 ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കണ്ടോ, മെഷീൻ കണ്ടില്ലേ? അതേപോലെ തന്നെ ജോലിക്കാർക്ക് താമസിക്കാം. കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തോ, plastic കമ്പ്യൂട്ടർ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ജോലിക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിന് എത്ര റൂമുണ്ടെന്ന് പറഞ്ഞു? 3 റൂം മേലെയല്ലേ? 3 റൂം, 3 റൂമിന് 3 ബാത്റൂം. കേട്ടോ, ഇതാ ഇവിടെ റൂമുകളൊക്കെ കേട്ടോ. 3 റൂം സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത് മുകളിലാണ് താമസം, മുകളിൽ താമസമുണ്ട്, ഇവിടെ താമസമുണ്ട്. അതിൽ ആളുണ്ട്, കിടക്കുകയാണ്. അപ്പോൾ ആരും ശല്യപ്പെടുത്തുന്നില്ല. അതേപോലെ തന്നെ ഈ സൈഡ് ഈ ഭാഗം കാണിച്ചു കൊടുത്തോ, ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ബാത്റൂമാണ്. ഇവിടെ വെള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വലിയൊരു ത്രാസുണ്ട് കേട്ടോ. ഇതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്, ഓരോ ഭാഗങ്ങൾ കാണണം. ഇതാ അതേപോലെ തന്നെ 3 ഫേസ് കണക്ഷൻ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പേപ്പർ, മറ്റുള്ള പേപ്പർ രേഖകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ചിലവർ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കും, ലൈസൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ അതൊന്നും നിങ്ങൾ തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല, എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ടാണ് തരുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് വരുമാനം ഞാൻ പറഞ്ഞു തന്നു, മാസം 25,000 റുപ്യ വരുമാനം കിട്ടും. അപ്പോൾ പലവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയതുണ്ടോ, വരുമാനം മാസം എനിക്ക് കിട്ടാൻ പറ്റിയതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ ഒരു കമ്പനിയാണിത് കേട്ടോ. വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ വില ചോദിച്ചിട്ടുള്ളൂ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമാനത്ത് palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലത്ത് മണ്ണാർക്കാട് റോട്ടിൽ ഒരു 4 കിലോമീറ്റർ അല്ലെങ്കിൽ 4.5 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് റൂട്ടാണ് തൊട്ട്, സെക്കൻഡ് പ്ലോട്ടാണ്. ഫസ്റ്റ് പ്ലോട്ടിൽ നമുക്ക് കാണാം 5 റുപ്യ 6 റുപ്യാണ് സെൻറ്റിൻ്റെ വില. അപ്പോൾ ഇത് 15 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില നിങ്ങൾ കണക്കാക്കേണ്ടത് എത്രയാണെന്നറിയോ? വെറും 3 റുപ്യ കണക്കാക്കിയാൽ മതി. പിന്നെ ഈ കമ്പനിക്കൊക്കെ പാടെ 2 റുപ്യ ചോദിക്കണം, അങ്ങനെ ചോദിക്കണുള്ളൂ കേട്ടോ. എല്ലാം പാടെ 47 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ നിങ്ങൾക്കിത് വന്നിട്ട് ഇതിൻ്റെ ഓണറിൽ നിന്ന് മേടിക്കാം. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നവർ ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കണം.
ഇൻവെസ്റ്റ് ചെയ്തോളിയും. കാരണം വരുമാനം വേണ്ടവന് പറ്റുന്ന സാധനമാണിത്. പിന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നവനാണെങ്കിലോ സ്വന്തമായിട്ട് നടത്താം. അപ്പോൾ അങ്ങനെയുള്ള ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും. പിന്നെ വേറെ കാര്യം, ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ ക്ലിയർ ആട്ടാ. ലൈസൻസ് സംബന്ധമായിട്ടും മറ്റുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഒന്നിനും ഇനി പേപ്പർ നിങ്ങൾ നോക്കാൻ പോകേണ്ട ആവശ്യമില്ല, ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം പാടെ നിങ്ങളുടെ കയ്യിലാണ് തരിക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ മഹസ്സലാമ.